ചരക്ക് കപ്പലിടിച്ച് ബാൾട്ടിമോർ പാലം തകർന്ന സംഭവത്തിൽ നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡിന്റെ റിപ്പോർട്ട് പുറത്ത്. രാസവസ്തുക്കളും വളരെ വേഗത്തിൽ തീപിടിക്കുന്ന തരത്തിലുള്ള വസ്തുക്കളും കപ്പലിൽ നിന്ന് കണ്ടെത്തിയതായി റിപ്പോർട്ടിൽ പറയുന്നു. കപ്പൽ പാലത്തിലിടിച്ചതിന് പിന്നാലെ കണ്ടെയ്നറുകളിൽ ചിലത് തകരുകയും ഇതിൽ നിന്നുള്ള അപകടകരമായ രാസവസ്തുക്കൾ നദിയിൽ കലരുകയും ചെയ്തിരുന്നുവെന്നും NTSB പറഞ്ഞിരുന്നു. അപകട സാധ്യതയുള്ള സാമഗ്രികളടങ്ങിയ 56 കണ്ടെയ്നറുകളാണ് കപ്പലിൽ കണ്ടെത്തിയത്. വേഗത്തിൽ തീപിടിക്കുന്ന തരത്തിലുള്ള വസ്തുക്കൾ, രാസവസ്തുക്കൾ, ലിഥിയം അയൺ ബാറ്ററികളടക്കം ഇവയിലുണ്ടായിരുന്നുവെന്ന് NTSB ഉദ്യോഗസ്ഥ ജെന്നിഫർ ഹോമൻഡി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചൊവ്വാഴ്ച പുലർച്ചെ 1:30-ക്കാണ് Francis Scott Key പാലം ചരക്ക് കപ്പലിടിച്ച് തകർന്നത്. 948 അടി നീളമുള്ള കപ്പൽ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട അരമണിക്കൂറിനുള്ളിലാണ് അപകടമുണ്ടായത്. പാലത്തിലുണ്ടായിരുന്ന വാഹനങ്ങളും ആളുകളും നദിയിൽ വീണു. മണിക്കൂറിൽ 15 കിലോമീറ്റർ വേഗത്തിലാണ് കപ്പൽ നീങ്ങിയിരുന്നത്. ശ്രീലങ്കയിലേക്ക് ചരക്കുമായി യാത്ര തിരിച്ച സിംഗപ്പൂർ കൊടിയുള്ള dali എന്ന കപ്പലാണ് പാലത്തിലിടിച്ചത്. മലയാളിയായ ക്യാപ്റ്റൻ രാജേഷ് ഉണ്ണിയുടെ സിനർജി മറൈൻ ഗ്രൂപ്പാണ് ദാലിയുടെ നടത്തിപ്പുകാർ. കപ്പലിലെ 2 കപ്പിത്താന്മാരുൾപ്പെടെ 22 ജീവനക്കാരും ഇന്ത്യക്കാരായിരുന്നു. 2023-ൽ ചിലിയിൽ നടത്തിയ പരിശോധനയിൽ കപ്പലിന്റെ ചില യന്ത്രങ്ങൾക്കും കപ്പലിന്റെ ചലനത്തിലും കുഴപ്പമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. എന്നാൽ പിന്നീട് നടന്ന പരിശോധനകളിൽ പ്രശ്നമില്ലെന്ന് വ്യക്തമായതായി സിംഗപ്പൂരിലെ മാരിടൈം ആൻഡ് പോർട്ട് അതോറിറ്റി പറഞ്ഞു. സിംഗപ്പൂർ കമ്പനിയായ ഗ്രേസ് ഓഷൻ പ്രൈവറ്റ് ലിമിറ്റഡാണ് കപ്പലിന്റെ ഉടമകൾ. നടത്തിപ്പ് കമ്പനിയായ സിനർജി മറൈൻ ഗ്രൂപ്പിന്റെയും ആസ്ഥാനം സിംഗപ്പൂരാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെയോടെയാണ് കപ്പൽ 47 വർഷം പഴക്കമുള്ള Francis Scott Key പാലത്തിന്റെ തൂണുകളിൽ ഒന്നിലിടിച്ചത്. പാലം പൂർണ്ണമായും തകരുകയും നിരവധി വാഹനങ്ങളും പതാപ്സ്കോ നദിയിലേക്ക് വീഴുകയും ചെയ്തിരുന്നു. പാലം ഉടൻ പുനർനിർമ്മിക്കുമെന്നും ഫെഡറൽ സർക്കാർ മുഴുവൻ ചെലവ് വഹിക്കുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അറിയിച്ചിരുന്നു. ശ്രീലങ്കയിലേക്ക് ചരക്കുമായി യാത്ര തിരിച്ച dali എന്ന കപ്പലാണ് പാലത്തിലിടിച്ചത്. News desk, Keralakaumudi.